നമസ്കാരം. പന്തളം ഇപ്പോൾ ഒരു വലിയ ഭക്തജന സംഗമത്തിന് വേദിയാവുകയാണ്. ശബരിമല സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന ശബരിമല ഭക്തജന സംഗമം, അതിന്റെ മുന്നോടിയായിട്ടുള്ള ചർച്ചകൾ രാവിലെ 9 മണിക്ക് തന്നെ ആരംഭിച്ചിരിക്കുന്നു. 10 മണിയോടുകൂടി പന്തളത്തെ നാനാ കൺവെൻഷൻ സെന്ററിൽ വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ മത സാമുദായിക സംഘടനകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 1000-ഓളം പ്രതിനിധികളുടെ വിവിധ സെഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വലിയ ജനകീയ പങ്കാളിത്തം ഈ ഭക്തജന സംഗമത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. രാവിലെ ആ കൺവെൻഷൻ സെന്റർ നിറഞ്ഞിട്ടുള്ള പ്രതിനിധികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വൈകുന്നേരം 3 മണിക്കാണ് പന്തളത്ത് വലിയ ഭക്തജന സംഗമം നടക്കുന്നത്. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം എവിടെയാണോ പരാജയപ്പെട്ടത് അവിടെ വിജയിപ്പിച്ചു കാണിക്കുകയാണ് കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളും ഹൈന്ദവ സംഘടനകളും. 7ഉം 8ഉം 10ഉം കോടിയും പൊടിച്ച് വിഭവസമൃദ്ധമായി 3 നേരം ആഹാരമുണ്ടാക്കി, എന്നിട്ടും VIP-കളെ ചെന്ന് ക്ഷണിച്ച് എല്ലാം ചെയ്തിട്ടും ഒഴിഞ്ഞ കസേരയെ നോക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പ്രസംഗിക്കേണ്ടി വന്നുവെങ്കിൽ വൈകുന്നേരം 3 മണി മുതൽ പന്തളത്തെ ഭക്തജന സംഗമത്തെ നോക്കുക. കേരളത്തിലെ സർക്കാരെ, കേരളത്തിലെ ഇടതു സൈബർ സഖാക്കളെ, കേരളത്തിലെ മുഖ്യമന്ത്രി, നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. ഇതാണ് യഥാർത്ഥ ഭക്തന്മാരുടെ സംഗമം. പന്തളത്തെ ഒരു മനുഷ്യ സാഗരമാക്കി മാറ്റുകയാണ് ഈ ഭക്തജന സംഗമത്തിന്റെ ലക്ഷ്യം. യഥാർത്ഥ ഭക്തർ ആരുടെയും ആഹ്വാനമില്ലാതെ, ആരുടെയും നിർദ്ദേശമില്ലാതെ അവരിങ്ങനെ ഒഴുകിയെത്തുകയാണ് പന്തളത്തേക്ക്. കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട, ശബരിമലയിൽ നേരിട്ട ആചാര ലംഘനത്തിനെതിരെ, കള്ളക്കേസുകൾക്കെതിരെ, അടിച്ചമർത്തലുകൾക്കെതിരെ, പോലീസിന്റെ ലാത്തി വീശലുകൾക്കെതിരെ തങ്ങളുടെ അയ്യപ്പ സ്വാമിയുടെ പിന്നിൽ അണിനിരക്കാൻ, ഇതാണ് യഥാർത്ഥ ഹൈന്ദവ സംഗമമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ ഭക്തജനങ്ങൾ വടക്ക് നിന്ന് തെക്ക് നിന്നുള്ള വ്യത്യാസമില്ലാതെ പന്തളത്തേക്ക് ഒഴുകിയെത്തുകയാണ്. നമുക്കറിയാം, ഈ ഭക്തജന സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് അണ്ണാമലയാണ്. തമിഴ്നാട്ടിലെ മാത്രമല്ല, രാജ്യത്ത് തന്നെ BJPയുടെ യുവ നേതാക്കളിൽ ഒരാൾ, മറ്റൊരാൾ തേജസ്വി സൂര്യ. ഈ രണ്ടുപേരും തന്നെ ഈ ഭക്തജന സംഗമത്തിന്റെ പ്രധാന ആകർഷണമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതുകൂടാതെ ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും അടക്കം കേരളത്തിലെ ഹൈന്ദവ സംഘടനകളുടെ, അയ്യപ്പ സേവാ സമാജമടക്കമുള്ള അയ്യപ്പ ഭക്ത സംഘടനകളുടെ, വിവിധ മത സാമുദായിക സംഘടനകളുടെ ഒക്കെ തന്നെ നേതാക്കന്മാരും പ്രതിനിധികളും ഒക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടതാണ്, സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ദുർവ്യയപ്പെടുത്തി, സർക്കാരിന്റെ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ അനാവശ്യമായി ചെലവഴിച്ച്, ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ചെലവഴിച്ച് ആർഭാടത്തിന്റെ അവസാന വാക്കായി ഒരു ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയിരുന്നു. AC ഹാളിൽ അത്യാഡംബരമായിട്ടുള്ള ആഹാര സാധനങ്ങളോടുകൂടി ഒക്കെ നടത്തി. പക്ഷേ വിളിച്ചതിന്റെ ക്ഷണിച്ചതിന്റെ പകുതി ആള് പോലും ആ സംഗമത്തിൽ പങ്കെടുത്തില്ല. ഒഴിഞ്ഞ കസേരകളാണ്. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആകെ നാണം കെട്ടു സർക്കാർ. എന്നിട്ട് സർക്കാർ അനുകൂല ഇടതനുകൂല ഹാൻഡിലുകൾ പിറ്റേ ദിവസം മുതൽ ഇതിനെ മെഴുകി വെളുപ്പിക്കാൻ നടത്തുന്ന വൃഥാശ്രമവും നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ പഴയ ദൃശ്യങ്ങളാണ്. ഒറിജിനൽ ദൃശ്യങ്ങളിൽ ആ വേദി, ആ ഹാൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഭീമൻ രഘുവിന്റെ വാക്കുകൾ കടമെടുത്താൽ വാ കൊണ്ട് ഹാളിനുള്ളിലേക്ക് ആളുകളെ തള്ളിമറിക്കുന്ന രീതിയിലായിരുന്നു ഇടതു ഹാൻഡിലുകളുടെ ന്യായീകരണം. എന്നാൽ യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഒട്ടുമുക്കാലിനും മനസ്സിലായി കഴിഞ്ഞു. ഈ പരിപാടി, ആഗോള അയ്യപ്പ സംഗമം, സർക്കാരിന്റെ പരിപാടി പൊളിഞ്ഞു പാളീസായി പോയി. അവിടെയാണ് കേവലം 10 ലക്ഷം രൂപയിൽ താഴെ മാത്രം ചെലവഴിച്ചുകൊണ്ട് അതിന്റെ സംഘാടകരും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും വെറും കഞ്ഞിയും പയറും മാത്രം ഒരു നേരത്തെ ആഹാരമായി കഴിച്ചുകൊണ്ട് ഏറ്റവും ചെലവ് ചുരുക്കിക്കൊണ്ട് പന്തളത്ത് അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്. ആ അയ്യപ്പ ഭക്ത സംഗമം പങ്കാളിത്തത്തിലൂടെ കേരളത്തിലെ ചരിത്രത്തിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ കണ്ണുകളും 3 മണിക്ക് പന്തളത്തിലേക്കാണ്. പന്തളത്തിലെ അയ്യപ്പ ഭക്ത സംഗമം അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വേദിയും സദസ്സും ആ മൈതാനവുമെല്ലാം ജനസാഗരമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയെങ്കിലും ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും കണ്ണു തുറക്കണം. ആരാണ് അയ്യപ്പ ഭക്തർ? ആർക്കൊപ്പമാണ് കേരളത്തിലെ ഭക്ത സമൂഹം? അയ്യപ്പ സ്വാമിയുടെ യഥാർത്ഥ ഭക്തരാരാണ്? അല്ലാതെ കപട മതസ്നേഹം കൊണ്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 10 വോട്ട് ലക്ഷ്യമാക്കിയുള്ള കപട മതസ്നേഹവും കപട അയ്യപ്പ സ്നേഹവും ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. സഖാക്കളെ, നിങ്ങളത് തിരിച്ചറിയും. ഇന്ന് കേരളം അത് നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാകില്ല.